ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ സ്വന്തം നിലമ്പൂരിൽ നമ്മുടെ മമ്പാടടുത്ത് ട്ടാണ എന്ന് പറയുന്ന സ്ഥലത്തൊരു വാട്ടർ പാർക്ക് ഉണ്ട്. അതൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. ഒരുപാട് വീഡിയോ, നല്ല നല്ല വീഡിയോസ് എൻ്റെ ചാനലിലുണ്ട്, എല്ലാം നിങ്ങൾ കാണുക. കൂടാതെ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇപ്പോൾ ഈ ഒരു പാർക്ക് എന്ന് പറയുന്നത് നിലമ്പൂരിൽ നിന്ന് മം നിലമ്പൂരിൻ്റെയും മമ്പാടിൻ്റെ ഇടയിലെ ഒരു പാർക്കാണ്. ഈ പാർക്കിൻ്റെ പേരാണ് തേക്ക് ഫൺ വില്ലേജ് എന്നാണ് ഈ പാർക്കിൻ്റെ പേര്. നമുക്ക് ആദ്യമായിട്ട് കയറുമ്പോൾ തന്നെ നമ്മുടെ വണ്ടിയെല്ലാം പാർക്ക് ചെയ്തതിന് ശേഷം നമുക്കൊരു എൻട്രി ഫീസായിട്ട് വെറും ഒരു ഇരുപത് രൂപയുണ്ട്. നമ്മൾ എൻട്രി ഫീസ് എടുത്തിട്ടുണ്ട്. എൻട്രി ഫീസ് എടുത്ത് ഇരുപത് രൂപയ്ക്ക് നമ്മൾ ഉള്ളിലേക്ക് ചെന്നാൽ നമുക്ക് കുട്ടികൾക്കായിട്ടുള്ളതും വലിയ ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതുമായ വാട്ടർ റൈഡുകൾ ഇവിടെയുണ്ട്. പിന്നെ ഓരോ വാട്ടർ റൈഡിലേക്കും സെപ്പറേറ്റ് ടിക്കറ്റാണ് എടുക്കേണ്ടത്. എൻട്രി ഫീസായിട്ട് ഇരുപത് രൂപ കൊടുത്തതിന് ശേഷം നമുക്ക് വാട്ടർ അല്ലാത്ത റൈഡിലും വാട്ടറുള്ള റൈഡിലും എല്ലാത്തിലും നമുക്ക് കയറാനായിട്ട് സാധിക്കും. പക്ഷേ നമ്മൾ ഓരോ റൈഡിൽ ചെല്ലുമ്പോഴും ആ റൈഡിൻ്റെ റേറ്റ് വ്യത്യസ്തമാവും. ഇപ്പോൾ വാട്ടർ അല്ലാത്ത ഒരുപാട് റൈഡുകൾ ഇവിടെ ഉണ്ട്. ഒരു ഭാഗത്താണ് വാട്ടർ അല്ലാത്ത റൈഡുകളുള്ളത്. അങ്ങനെ ഞങ്ങൾ ഏതായാലും വാട്ടർ റൈഡിൽ മാത്രമേ കയറാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. പ്രത്യേകിച്ച് കുട്ടികൾക്ക് വാട്ടർ റൈഡ് മാത്രം മതി. പൂളും അതുപോലെയുള്ള സ്ലൈഡിങ് റൈഡൊക്കെയാണ് അവർക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം. അപ്പോൾ നമ്മളെന്തായാലും വാട്ടർ റൈഡിലേക്ക് തന്നെ ഫോക്കസ് കയറി. ഓരോ റൈഡിലേക്കുള്ളതും നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് എടുക്കണമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ അതിൻ്റെയൊക്കെ ചാർജ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെന്തായാലും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു വെള്ളത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ രണ്ട് സ്ഥലത്തായിട്ട് ഉണ്ട്. ചേഞ്ചിങ് റൂമെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് മുന്നിലാണ് വേവിങ് പൂള്. അടുത്ത് പോയപ്പോഴാണ് മനസ്സിലായത് ഇത് ശരിക്കും കുട്ടികൾക്കല്ല, എനിക്കും ഉപയോഗിക്കാം, വലിയ ആൾക്കാർക്കും നന്നായിട്ട് ഉപയോഗിക്കാം. കാരണം വലിയ ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള റൈഡുകളും അവിടെ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉള്ള പൂളുകളുണ്ട്. കുട്ടികൾക്ക് ചെറിയ ചെറിയ അതുപോലെ ചെറിയ ചെറിയ സ്ലൈഡിങ് ആയിട്ടുള്ള കാര്യങ്ങളും ബോട്ട് കാര്യങ്ങളും അടുത്ത് തന്നെ ഉണ്ട്. അപ്പം മക്കളെ രണ്ടുപേരെയും ചെറിയ പൂളിലാക്കിയിട്ട് ഞാൻ എന്ത് ചെയ്തു, ഞാനെന്തായാലും വലിയ റൈഡൊന്ന് ഞാനൊന്ന് എക്സ്പീരിയൻസ് ചെയ്താലോ എന്ന് വിചാരിച്ചു. അടിപൊളി റൈഡായിരുന്നു കേട്ടോ, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നമുക്ക് രണ്ട് റൈഡേ ഉള്ളെങ്കിലും ഇതുപോലത്തെ നല്ല റൈഡിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ശരിക്ക് വണ്ടർലാ പോലത്തെ വലിയ പാർക്കിലൊക്കെ പോകേണ്ടി വരും.
മക്കളെ രണ്ടുപേരെയും ഞാൻ ഈ ചെറിയ പൂളിൽ കയറ്റിയിട്ടുണ്ട്. അവരതിൽ മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ട്, വരാനേ കൂട്ടാക്കുന്നില്ല. ഇതിലേക്ക് നാൽപ്പത് രൂപയാണ് ടിക്കറ്റ്. രണ്ട് പേർക്ക് ഞാൻ എൺപത് രൂപ ടിക്കറ്റ് എടുത്തു. ഒരു വ്യക്തമായ ടൈമും കാര്യങ്ങളൊന്നുമില്ല. ആ സമയത്ത് തിരക്ക് കുറവായതുകൊണ്ട് ഒന്ന് ഒരു മണിക്കൂറിന് മുകളിലായി ഏകദേശം അവർ. പക്ഷെ അവരിറങ്ങുന്നില്ല. അപ്പോൾ അവരെ അവരിഷ്ടത്തിന് തന്നെ വിട്ടിട്ട് ഞാൻ ആ രണ്ട് റൈഡിലും കയറി അങ്ങനെ ഇരുന്നു. ഇനിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാട്ടർ പൂൾ ഇവിടെ ഉള്ളത്. വേവ് പൂൾ എന്നൊക്കെ പറയും. ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ടാവും. ഇത് നമ്മുടെ വണ്ടർലായിലും അതുപോലെ ഡ്രീം വേൾഡ്, സിൽവർ സ്റ്റോം അങ്ങനത്തെ ഒരുവിധം വലിയ വാട്ടർ പാർക്കുകളിൽ മാത്രം കാണാവുന്ന റൈഡാണത്. അപ്പോൾ ഞങ്ങളെന്തായാലും അതിലിറങ്ങി. ഒരാൾക്ക് നൂറ് രൂപയാണ് ടിക്കറ്റ്. ഞങ്ങൾ മൂന്ന് പേർക്കും കൂടി മുന്നൂറ് രൂപയാണ് ടിക്കറ്റ് ചാർജ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ വേവ് പൂളിൻ്റെ ടൈം എന്ന് പറയുന്നത് ഏകദേശം വെറും ഒരു പതിനഞ്ച് മിനിറ്റ് നേരെ ഉണ്ടാവുള്ളൂ. പക്ഷെ നമുക്ക് ഒരു മണിക്കൂർ നേരം പൂളിൽ അവിടെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. കുട്ടികൾക്ക് എന്തായാലും ഈ വേവ് പൂള് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ അവരെയും കൊണ്ട് കുറച്ച് അകത്തേക്കൊക്കെ പോയി. അങ്ങനെ കുറച്ച് സമയമായപ്പോൾ നമ്മുടെ വേവ് പൂള് സ്റ്റാർട്ടായി. അതിൻ്റെ വേവിങ്ങിൻ്റെ ടൈം ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം ഉണ്ടാവും. അപ്പോൾ ഞാൻ രണ്ടാളെയും പിടിച്ചിട്ട് കുറച്ച് അകത്തേക്ക് പോയില്ല, കാരണം ചെറിയ കുട്ടികളായതുകൊണ്ട് നല്ല ശക്തിയായി തിരമാല അടിക്കുക. അപ്പോൾ അത് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ചെറിയ വലിയ കുട്ടികളാണെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ ഒറ്റക്കാണെങ്കിൽ നമുക്ക് അങ്ങനെ പോകാം. പക്ഷേ പെട്ടെന്ന് രണ്ടുപേരെ നമുക്ക് കയ്യിൽ ഒതുങ്ങുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും സേഫായിട്ടുള്ള സ്ഥലത്ത് നിൽക്കുകയാണ് നല്ലത്, ചെറിയ കുട്ടികളായതുകൊണ്ട് തന്നെ. നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ഈ വാട്ടർ പാർക്ക്. ഞാൻ പ്രതീക്ഷിച്ചതിൽ ഒരുപാട് റൈഡും കാര്യങ്ങളും ഉണ്ടായിരുന്നു. വെറും കുട്ടികൾക്ക് മാത്രമായിട്ട് ഉപയോഗിക്കുന്ന പാർക്കായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഞാനും കുട്ടികളും ഇങ്ങോട്ട് വന്നത്. പക്ഷേ നമുക്ക് വലിയ ആൾക്കാർക്ക് പോലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരുപാട് റൈഡുകൾ ഇവിടെയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിലമ്പൂർ ഭാഗങ്ങളിലേക്കുള്ള ആൾക്കാർക്ക്, നിലമ്പൂരിൻ്റെ തൊട്ടടുത്തുള്ള ആൾക്കാർക്ക് ഇതുവരെയായിട്ടും ഇവിടെ വിസിറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും വിസിറ്റ് ചെയ്യണം. ഒരിക്കലും നഷ്ടമാവില്ല. വളരെ ചെറിയ എൻട്രി ഫീസും കാര്യങ്ങളും വരുന്നുള്ളൂ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ഞാൻ വീണ്ടും വീണ്ടും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബായ്.